എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ടെട്രോപോഡ് രണ്ടാം ഘട്ട നിർമ്മാണം മന്ത്രി റോഷി അഗസ്റ്റിൻ കണ്ണമാലി സന്ദർശിച്ചു. നിർമ്മാണ ജോലികൾ സമയബന്ധിതമായി ആരംഭിക്കുമെന്ന് മന്ത്രി. ടെട്രോപോഡ് രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി മന്ത്രി റോഷി അഗസ്റ്റിൻ കണ്ണമാലി സന്ദർശിച്ചു. കണ്ണമാലിയിലെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിൻ വൈദികരുമായും മറ്റും ചർച്ച നടത്തി. രണ്ടാം ഘട്ട നിർമ്മാണം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ പൂർത്തിയാക്കി. ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ കൂടി ഇപ്പോൾ പൂർത്തിയാക്കും.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഭാരിച്ച ചെലവ് വരവുകളൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത് മനുഷ്യാവകാശം എന്ന രീതിയിൽ മന്ത്രിസഭ കണ്ടു. പക്ഷെ ഞങ്ങൾ ആവർത്തിക്കുന്നു, ഭാഗികമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ഫോർട്ട് കൊച്ചി വരെ നീട്ടിയാൽ മാത്രമേ ഇവിടെ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അത് വെറുതെ ടെട്രോപാഡിന്റെ കരിങ്കൽ ഭിത്തി നിർമ്മിക്കുകയും പുലിമുട്ടുകൾ മാത്രം നിർമ്മിക്കുകയും ചെയ്തുകൊണ്ടാവില്ല. മറിച്ച് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന വേമ്പനാട്ട് കായലിലെ എക്കൽ മണ്ണെടുത്ത് പുലിമുട്ടുകളുടെ ഇടയിൽ നിക്ഷേപിച്ചുകൊണ്ട് തീരസംപോഷണം, തീരപോഷണം സമഗ്രമായിട്ട് നടപ്പാക്കിയാൽ ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ജന്മാവകാശമാണ്. അതിന് മന്ത്രിസഭ ഇപ്പോ അനുകൂലമായിട്ടുള്ള ഒരു നടപടിയെടുത്തതിൽ ഞങ്ങള്.
അതിരൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശമാണ് ചെല്ലാനം. വിഷയം ഗൗരവമായി തന്നെയാണ് സർക്കാർ കണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പെട്ടെന്ന് ഇടപെടലുകൾ ഉണ്ടായത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരവും ഇതിന് കാരണമായി. ഇതൊന്നും സർക്കാരിനെതിരെയുള്ള സമരമായി കാണുന്നില്ല. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കുകയാണ് സമരക്കാർ ചെയ്തത്. സമരം ജനവികാരമായി മാത്രമേ കാണുന്നുള്ളൂ. ഇതിന്റെ ഭാഗമായി കൂടിയാണ് തീരുമാനം. സർക്കാർ തലത്തിൽ വളരെ പെട്ടെന്നാണ് തീരുമാനമുണ്ടായതെന്നും മന്ത്രി വ്യക്തമാക്കി.
തീരസംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗവൺമെന്റ് എടുത്ത തീരുമാനങ്ങളിലെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏവർക്കും അറിയാവുന്നതുപോലെ ഒരു നല്ല മഴക്കാറുണ്ടായാൽ പോലും ഏറ്റവും ആദ്യം അഫക്റ്റ് ചെയ്യുന്നൊരു പ്രദേശമായിരുന്നു ചെല്ലാനം നിവാസികളുടെ ബുദ്ധിമുട്ടുകൾ. ആദ്യമായി തന്നെ ഇക്കാര്യങ്ങളിൽ തുടർന്ന് വന്ന തീരസംരക്ഷണ പ്രവർത്തികളിൽ നിന്ന് വ്യത്യസ്തമായി ടെട്രോപോഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള തീരസംരക്ഷണത്തിനും കടൽഭിത്തി നിർമ്മാണത്തിനും ആദ്യമായി തെരഞ്ഞെടുത്ത സ്ഥലവും ചെല്ലാനം തന്നെയാണ്. അന്ന് ബഹുമാന്യരായ മന്ത്രിമാർ, ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയായ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവും ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനും ഈ പ്രദേശത്തെ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ പ്രതിനിധിയായ ശ്രീ K J Maxy M L A ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഒരുമിച്ച് ആലോചിച്ചാണ് ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ തീരുമാനം പത്ത് കിലോമീറ്റർ ദൈർഘ്യം ടെട്രോപോഡ് ഉപയോഗിച്ച് പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ അത് സെവൻ പോയിൻറ്റ് ത്രീ കിലോമീറ്റേഴ്സാണ് ആദ്യഘട്ടം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്. തുടർന്ന് ഉള്ള ഏതാണ്ട് ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സും കൂടി അതിന്റെ ഭാഗമായി ചെയ്യേണ്ടിയിരുന്നുവെങ്കിലും അതിനാവശ്യമായ തുക ലഭ്യമല്ലാത്ത സാഹചര്യം വന്ന പശ്ചാത്തലത്തിലാണ് കാലതാമസം നേരിട്ടത്.
മന്ത്രിയോടൊപ്പം K J Maxy M L A, Chellanam panchayat president K L Joseph, Anitha Sheelan, father Antony Kuzhiveli, father Johnny Puthukkad, father Sebastian Panachakkal, father Joppan Adissery, father Solomon Charankad എന്നിവരും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. News bureau, Kannamaly.